സുഹൃത്തുക്കളെ, ഈ മോളെ പേര് സന്ധ്യ എന്നാണ്. ഈ മോള് ക്യാൻസർ കാരണം ഒരു കാല് മുറിച്ചു മാറ്റിയിരിക്കും. അടുത്ത് വന്ന് എന്നോട് വന്നിട്ടൊരു ആഗ്രഹം പറഞ്ഞു, മോൾക്ക് ഒരു കാല് വെക്കണോ പ്ലാസ്റ്റിക്കിന്റെ. അപ്പൊ ഈ മോൾക്ക് ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു കാല് വെക്കണോ, അപ്പൊ അതിനൊരു സഹായം ആവശ്യം. സാൽക്ക ചൗദ സാൽക്ക പതിനാല് വയസ്സുള്ള മോളാണ്. ഗൂഗിൾ പേ तो क्या नाम से रहेगा गूगल पे में? വികാസ് വികാസ് കുമാർ എന്നുള്ള ഒരു സ്കാനർ ഞാൻ അപ്ലോഡ് ചെയ്യും. ഇവരെ റിലേറ്റീവ് കിസ് കോൻ ഹെ വോ ആപ്കാ മാമ. ഇവരെ അമ്മാവന്റെ നമ്പറാണ് വികാസ് കുമാർ. വീടില്ലാതെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ താമസിക്കുന്ന കുട്ടികളാണ് ഇതൊക്കെ. ഒരു കാല് മുറിച്ചു മാറ്റിയിട്ടുള്ളതാ. അപ്പൊ ചെറിയൊരു ആഗ്രഹമാണ്. അപ്പൊ നമ്മൾ സഹായിക്കണം, ഞാനും സഹായിക്കുന്നുണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന. ഈ മോൾ എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിച്ചു കിട്ടും. വലിയൊരു സ്വപ്നമാണ്. നമ്മളെ കൊണ്ട് ചെറിയൊരു സഹായം ഇവൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ സഹായമായിരിക്കും മോൾക്ക്.